അദ്ദേഹം ഞാൻ ഇങ്ങനെ സ്നാനത്തെ കുറിച്ച് സംസാരിച്ചപ്പോൾ സ്നാനത്തെ കുറിച്ചല്ല, യേശു ക്രിസ്തുവിനോട് എങ്ങനെ ഐക്യപ്പെടണമെന്ന് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സ്നാനത്തോടു കൂടി മാത്രമേ നടക്കത്തുള്ളൂ എന്ന് വിശുദ്ധ വേദപുസ്തകം യേശു ക്രിസ്തുവിനോട് ചേരുവാൻ ഞാൻ സ്നാനപ്പെട്ടെന്ന് പറഞ്ഞ വചനമുണ്ട്. അതുകൊണ്ട് ആ രീതിയിലുള്ള കാര്യമാണ് സംസാരിച്ചത്. അപ്പോഴാണ് ഞാൻ ഷണ്ടനെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെയാണ് ആ ഷണ്ടന്റെ ഭാഗം ഒന്ന് വായിച്ചത്. അപ്പൊ ഷണ്ടനോട് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം പറഞ്ഞപ്പോഴാണ് വെള്ളം കാണുന്നുണ്ടല്ലോ, അവിടെ ഇനി സ്നാനപ്പെടുത്തുന്ന എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച്
അപ്പൊ സ്നാനപ്പെടുന്നതിലൂടെ യേശുക്രിസ്തുവിനോട് ചേരാം എന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
അങ്ങനെയാണ് വിശുദ്ധ വേദപുസ്തകം അങ്ങനെ പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ,
ഉം. അപ്പൊ ഈ താങ്കൾ സ്നാനപ്പെട്ടോ?
യേശു ക്രിസ്തുവിനോട് ചേരുവാൻ. ഞാൻ ശിശു സ്നാനം ചെയ്തിട്ടുണ്ട്. എന്റെ മാതാപിതാക്കൾ എന്നെ മാമോദിസ മുക്കിയിട്ടുണ്ട്.
വേറെ മുങ്ങിയില്ലേ മുതിർന്നു കഴിഞ്ഞ്?
മുതിർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്റെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും മുങ്ങി.
ആ, ശരിക്കും മുങ്ങി. അതാരാ മുക്കി?
അല്ലാതെ കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോയ സമയത്ത് എനിക്ക് വലിയ സ്ഥലകാല ബോധങ്ങളോ അങ്ങനെയുള്ള ആ സ്ഥലത്തെ കുറിച്ചെന്നുള്ള, ഞാൻ ദുബായിൽ വെച്ചായിരുന്നു. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ചുള്ള വല്ല അറിവില്ലായിരുന്നു. അപ്പൊ അവിടെ ആ കർത്തൃമേശ കൊടുക്കുന്ന സമയത്ത്
അല്ല, അത് കുഴപ്പം സഹോദര, ഇത് നിങ്ങൾ ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതൊന്നും ഇവിടെ ആരും നിങ്ങളെ കളിയാക്കുന്നില്ല. ചോദിക്കും നിങ്ങൾ വീണ്ടും.
അല്ല, അല്ല, കളിയാക്കിയതല്ല, അല്ല,
അതല്ല, നിങ്ങൾ വീണ്ടും മുങ്ങി. ആ, ഞാൻ പറയട്ടെ കേക്ക്.
കർത്തൃമേശ
ആ കർത്തൃമേശ കിട്ടാൻ അത് ഇത് കേക്ക്. നിങ്ങൾ മുങ്ങി. അപ്പൊ നിങ്ങൾ മുങ്ങിപ്പോ ഇന്ന് ആ മുങ്ങിയതിനെ തള്ളി പറയുകയാണോ അതോ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? അത് നല്ല കാര്യമായിട്ട് തന്നെയാണോ ചിന്തിക്കുന്നത്?
എനിക്കറിയത്തില്ല അത് കാര്യം. അത് എനിക്ക് അത്ര. പക്ഷെ ഞാൻ ഒരു കാര്യം, ഒരു സത്യസന്ധമായ ഒരു കാര്യം പറയാം. ഞാൻ സ്നാനത്തിൽ നിന്ന് മുങ്ങുമ്പോൾ, മുങ്ങി എഴുന്നേൽക്കുമ്പോൾ ഞാനൊരു ചെറിയൊരു ദർശനം പോലെ ഇങ്ങനെ വിഷൻ കണ്ടത്, നമ്മൾ ഈ കന്യക നമ്മളെ ഈ മണവാളൻ മണവാട്ടിയെ എതിരേൽക്കുന്നത് പോലെ ആ ഒരു ദർശനം കണ്ട്. അത് ഞാൻ ജെന്യൂനാണ് പറഞ്ഞത്. നിങ്ങൾക്ക് നിന്ദിക്കുകയോ പരിഹസിക്കുകയോ എന്ത് വേണമെങ്കിലും ആകാം. ഞാൻ പറയുന്നത് സത്യമാണ്.
ആ, ദർശനം നിങ്ങൾ ദർശനം കണ്ടെങ്കിൽ ഞങ്ങൾ എന്തിനാ കളിയാക്കുന്നത്?
ഞാൻ അത് ദർശനം കണ്ടു. ആ, അല്ല, ചിലവർക്ക് ചില ആ,
ഈ ദർശനം പലരും ഞാൻ പറയട്ടെ പറയട്ടെ. അതെ, നിങ്ങൾ ദർശനം കണ്ടത് ഈ അന്തരീക്ഷത്തിലാണോ ദർശനം കണ്ടത്, അതോ കണ്ണടച്ച് പിടിച്ചാണോ കണ്ടേ?
ഞാനിങ്ങനെ കണ്ണിങ്ങനെ അടച്ചിങ്ങനെ ഞാൻ മുങ്ങി എഴുന്നേൽക്കുമ്പോ ഞാൻ എന്റെ ഇങ്ങനെ കാണും, ഞാനൊരു കന്യകയെ പോലെ ഇങ്ങനെ കിരീടമൊക്കെ ധരിച്ച് ഒരു കല്യാണ വസ്ത്രമൊക്കെ ധരിച്ച് ഒരു സ്ത്രീയെ പോലെ അങ്ങനെ കണ്ടു. അത് എന്റെ മനസ്സിൽ കണ്ടു. അത് എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവോ മനസ്സിലല്ല ഞാൻ, അല്ല മനസ്സിലെന്നല്ല പറഞ്ഞാൽ ശരിക്കും എനിക്ക് ഞാനത് ദർശനമായിട്ട് കണ്ടത്.
മനസ്സിൽ കണ്ടു, മനസ്സിൽ കണ്ടു, ആ മനസ്സിൽ കണ്ടു.
അത് മനസ്സിൽ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ഇങ്ങനെ എനിക്ക് കാണാൻ പറ്റി റിയലി
ദർശന ആ, അത് ഒരു മനോചിത്രം. അതാണ് മനസ്സിൽ നമ്മളൊരു പിക്ചർ.
ആയിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
അല്ല, അത് എനിക്ക് അറിയാം, സഹോദര, ദർശനം, മനോചിത്രം, സ്വപ്നം ഇതൊക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് നിങ്ങൾ
എന്തോ അതെ, എന്തോ ആകാം. ഇപ്പൊ ഞാൻ ആ ടൈമിൽ കണ്ടത് അതാണ്. അപ്പം എനിക്കത് ആ ഒരു വളരെ അതൊരു ഞാൻ പിന്നെ വന്ന് കണ്ടപ്പോ അപ്പൊ ഭർത്താവ് എന്താ ഞാൻ നിന്റെ ഭാര്യ ഭർത്താവാണെന്ന് പറഞ്ഞു.
ആ അത് നമുക്കൊരു അനുഭൂതി തന്നെ സഹോദര. അതിനകത്ത് നമ്മൾ ഈ MDMA ഒക്കെ അടിക്കുന്നവര്, കഞ്ചാവ് അടിക്കുന്നവരൊക്കെ എന്തെല്ലാം കാര്യങ്ങളാ കാണുന്നതെന്നറിയോ?
അതെ അതെ അതെ.
ഈയിടെ ഞാന് എനിക്ക് പരിചയമുള്ള ഒരു പാസ്റ്ററുടെ ആയിട്ട് സംസാരിച്ചപ്പം പാസ്റ്ററെ വിശ്വാസി പയ്യൻ വിളിച്ചു. പാസ്റ്ററെ വിളിച്ചു. എന്നിട്ട് പാസ്റ്റർ പറഞ്ഞു, പാസ്റ്ററെ ഞാനൊരു ട്രിപ്പിന് പോവാ, പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിച്ചോണം എന്ന് പറഞ്ഞു. അപ്പൊ പാസ്റ്റർ ചോദിച്ചു, എങ്ങോട്ടാ? "അതൊന്നും പറയാൻ പറ്റത്തില്ല, മൊത്തത്തിലൊന്ന് കറങ്ങിച്ച് വരും, നല്ലപോലെ ഒന്ന് പ്രാർത്ഥിച്ചോണം എന്ന് പറഞ്ഞു. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ സൂചി വെക്കുന്നതിന് മുമ്പ് പാസ്റ്ററെ വിളിച്ചതാണ്. ഇതങ്ങോട്ട് കുത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 24 മണിക്കൂറത്തെ ഇവനൊരു ട്രിപ്പാ, ചൊവ്വായും ബുധനും ശുക്രനും ഒക്കെ കറങ്ങിയാ വരുന്നേ. അപ്പൊ പാസ്റ്റർ എന്നോട് പറയാ, എന്തൊരു ഗതികെട്ട ജീവിതമാ, വിശ്വാസി മയക്കുമരുന്ന് കുത്തുന്നതിന് മുമ്പ് പാസ്റ്ററോട് വിളിച്ച് പറഞ്ഞു എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാണ്, ഞാൻ മൊത്തത്തിലൊന്ന് കറങ്ങാൻ പോവാ, ട്രിപ്പ് പോവാ. അപ്പൊ അതാ പെന്തക്കോസ്ത് പാസ്റ്ററുടെ സ്ഥിതി. അപ്പൊ പുള്ളി എന്റെ ഒരു ഫ്രണ്ടാണ്. അപ്പൊ പുള്ളിയെ ഞാൻ വിളിച്ചപ്പോ പുള്ളി എന്നോട് ദുഃഖം പങ്കുവച്ചാ. പുള്ളിയുടെ വിശ്വാസി 24 വയസ്സേ ഉള്ളൂ പയ്യൻ സൂചി വെക്കുന്നതിന് മുമ്പ് പാസ്റ്ററെ ട്രോൾ ചെയ്തവൻ, ഞാൻ പോവാണ് പാസ്റ്റർ പ്രാർത്ഥിച്ചോളാൻ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ പല അനുഭൂതികളുണ്ട്. നമ്മൾ അതെല്ലാം വിട്ടിട്ട് നിങ്ങളിപ്പോ തിരുവെഴുത്ത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റു, ഇതാണ് നിങ്ങൾ പറയുന്നത്. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റു എന്നതുകൊണ്ട് എന്താണ് ജൂസ് മനസ്സിലാക്കുന്നത്? ഒന്ന് പറയാമോ എന്താണ്?
എന്റെ പാവ ഞാനൊരു പഴയ മനുഷ്യനായിരുന്നു. പാപത്തിൽ ജീവിച്ച് ഈ ലോകത്തിന്റെ ക്രമമനുസരിച്ച് ലോകത്തിന്റെ ഹിതമനുസരിച്ച് ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാൻ യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ടതുപോലെ ഞാനും എന്റെ ശരീരം, പാപമായ ശരീരത്തെ മരണം, പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ ശമ്പളം മരണമെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പാപം ചെയ്തത് കൊണ്ട് യേശുക്രിസ്തു മരിച്ച് മരിച്ച് കുഴിച്ചിട്ടതുപോലെ എന്നെയും എന്റെ പാപത്തോടു കൂടി ഞാൻ അതിനെ കുഴിച്ചിട്ടു. അപ്പൊ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ പോലെ ഞാനും ക്രിസ്തുവിലെ ആത്മാവിന്റെ പുതുക്കത്തോടു കൂടി ഞാനും ക്രിസ്തുവിൽ ജീവിക്കുവാൻ, ആത്മാവിൽ ജീവിക്കുവാൻ ഞാനും ഉയർത്തെഴുന്നേറ്റു. അതിനുള്ള ജീവിതം ആ ഉയർത്തെഴുന്നേൽപ്പിലൂടെ ദൈവം അതിനുള്ള എനിക്കൊരു ചാൻസ് തന്നു. അത് ഇനി എന്റെ ചോയ്സാണ്, ഞാൻ വിശുദ്ധിയോടെ ജീവിക്കണോ വേണ്ടേ എന്നുള്ളത് എന്റെ ചോയ്സാണ്.
ഓക്കെ.
അതനുസരിച്ചായിരിക്കും ദൈവം എനിക്ക് പ്രതിഫലം തരുന്നത്.
എത്ര വർഷമായി സ്നാനപ്പെട്ടിട്ട്?
ഞാൻ 10 ഇയറായി.
10. അപ്പൊ ഈ 10 ഇയർ മുമ്പ് നമ്മൾ സ്നാനപ്പെടുമ്പോൾ നമ്മുടെ വായിലോട്ടൊരു സ്പൂൺ വെച്ചിട്ട് ആ സ്പൂണിൽ ഒരു നാരങ്ങയും കൂടെ വെക്കുകയാണ്. നമ്മൾ ഇനി ലൈഫ് ലോങ് ഈ നാരങ്ങ താഴെ പോകാതെ ഈ സ്പൂണ് കടിച്ച് പിടിച്ച് ഇങ്ങനെ പോണം. ആട്ടെ, ഈ 10 കൊല്ലത്തിനിടെ എപ്പോഴേലും നാരങ്ങ താഴെ പോയോ?
ഒത്തിരി തവണ വീഴുന്നിട്ടുണ്ട്.
അപ്പൊ വീണ്ടും വീണ്ടും സ്നാനപ്പെടണ്ടേ?
അല്ല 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 അല്ല, ദൈവം നമുക്ക് അതാ പാപം പെരുകിയെടുത്ത് കൃപയും പെരുകി. എങ്കിലും ദൈവം നമ്മളോട് കരുണയുള്ളവനായതിന്റെ പേരിൽ ഞാൻ എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാനുള്ളത് കൊണ്ട് ഞാൻ പാപത്തെക്കുറിച്ച് ഞാൻ ഏറ്റു പറഞ്ഞാൽ ദൈവസന്നിധി, അതാണല്ലോ പാപത്തെക്കുറിച്ച് പിന്നെ ബോധ്യപ്പെടുത്തുന്നത്. പരിശുദ്ധാത്മാവ് നമ്മളെ പാപത്തെക്കുറിച്ച് ബോധ്യം തരും. അപ്പൊ ഞാൻ അത് പാപം ചെയ്യുകയാണെങ്കിൽ, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ പാപം ചെയ്യുകയാണെങ്കിൽ, എനിക്കൊരു മധ്യസ്ഥനുണ്ട്. എൻ്റെ യേശുവിന്റെ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്ന യേശു ക്രിസ്തു എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
അതെ അതെ, നമ്മൾ ഈ സ്നാനപ്പെട്ടവർക്ക് വേണ്ടി മാത്രമേ യേശു പ്രാർത്ഥിക്കുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും വേണ്ടിയാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന്റെ ആഗ്രഹം എല്ലാവരും ഐക്യതയോടെ ഒന്നായി ജീവിക്കണമെന്നാണ് യേശു ക്രിസ്തു നമ്മളെ 17-ാം അധ്യായത്തിൽ, യോഹന്നാൻ 17-ാം അധ്യായത്തിൽ പറയുന്നത്.
അതെ. അപ്പൊ പിന്നെ നമ്മൾ ഈ സ്നാനപ്പെട്ടോണ്ട് നമ്മൾ സ്നാനപ്പെട്ടോണ്ട് എന്താ പ്രയോജനം?
സ്നാനപ്പെട്ടുകൊണ്ട് പ്രയോജനം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ യേശുക്രിസ്തുവിനോട് ബൈബിൾ ഇങ്ങനെ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനപ്പെടണമെന്ന് ബൈബിളിൽ വിശുദ്ധ വേദഗ്രന്ഥം പറയുന്നുണ്ട്.
സഹോദര, ഈ ബൈബിളിൽ പറയാം, ബൈബിളിൽ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് താങ്കൾക്ക് മനസ്സിലായില്ല.
ആത്മാവാൽ ജല
അതാണ് ഈ വിഷയം. അതെന്നാന്ന് ചോദിച്ചു.
ആയിരിക്കാം. ഉം.
അതെ, യേശുക്രിസ്തുവിനോട് ചേരുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഉദാഹരണത്തിന് ഞാനൊരു 1 കൊരിന്ത്യർ 10:1 സഹോദരൻ ഒന്ന് വായിക്കേ. 1 കൊരിന്ത്യർ 10:1.
പത്തിന്റെ
ഒന്ന്
ഉം. സഹോദരരെ, നമ്മുടെ പിതാക്കന്മാരിൽ എല്ലാവരും മേഘത്തണലിലായിരുന്നുവെന്നും കടലിലൂടെ കടന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഒന്ന് ആ ആ
അവരെല്ലാവരും മേഘത്തിലൂടെ മേഘത്തിലും കടലിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീയ ഭക്ഷ ഉം,
മതി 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 മതി. ഇത് പഴയ നിയമ ഇസ്രായേല് സ്നാനമേറ്റ് മോശയോട് ചേർന്നു. കണ്ടോ?
ഉം, ഉം,
പഴയ നിയമ ഇസ്രായേൽ എങ്ങനെയാണ് സ്നാനമേറ്റ് മോശയോട് ചേർന്നേ?
ഉം.
എങ്ങനെയാ ചേർന്നേ?
യേശു ക്രിസ്തു, അതായത് 8 പേര് സ്നാനത്തിന്റെ മുൻകുറി.
അല്ലല്ല, യേശുക്രിസ്തു ഇല്ല, യേശുക്രിസ്തു ഇല്ല. ഇത് പഴയ നിയമത്തിലെയാ. അത് പഴയ
അല്ല, പഴയ നിയമത്തിലെ ഒരു മുൻകുറി പറയുന്നുണ്ട്. സ്നാനത്തിന്റെ മുൻകുറിയാണ് 8 പേര് യോന.
അല്ല, മുൻകുറിയല്ല, മുൻകുറിയല്ല. അവിടെ പറഞ്ഞിരിക്കുന്ന ഒന്നുകൂടെ വായിക്കാം, ഒന്നുകൂടെ ആ ഒന്നും രണ്ടും രണ്ട് വാക്യം ഒന്നുകൂടെ വായിച്ചേ. മുൻകുറി ഒന്നുമല്ല, ഒന്ന് വായിച്ചേ. സഹോദരന്മാരെ.
അതെ.
ആ
സഹോദരരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തണലിലായിരുന്നു എന്നും കടലിലൂടെ കടന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവരെല്ലാവരും മേഘത്തിലും കടലിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു.
കണ്ടോ?
എല്ലാവരും ഒരേ ആത്മീയഭക്ഷണം കഴിച്ചു.
മതി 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 മതി. അത് നിഴലായിട്ടൊന്നും അല്ല പറഞ്ഞേ, അവർ സ്നാനമേറ്റ് മോശയോട് ചേർന്നു.
ആ
അപ്പൊ സ്നാനത്തിലൂടെ ആ ജനം മോശയോട് ചേർന്നു.
ആ.
ഇതെങ്ങനെയാണ് സ്നാനത്തിലൂടെ മോശയോട് ചേരുന്നത്? അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് സ്നാനമേറ്റ് മോശയോട് ചേർന്നത്?
ഇപ്പൊ അതിന്റെ താഴെ എഴുതിയതും കൂടി നമ്മൾ അത് വായിച്ചാൽ ഫുൾഫിൽ ആവും.
അല്ല, താഴെ സഹോദര, താഴെ അല്ല.
നാലും കൂടി.
അത് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുക?
നാലും.
അല്ലെന്ന് അവിടെ നിൽക്ക്. നമ്മൾ യേശുവിനോട് ചേരുന്നത് എങ്ങനെയാന്നുള്ളത് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ മോശയോട് ചേർന്നു, സ്നാനമേറ്റ് മോശയോട് ചേർന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം?
ഓക്കെ.
അവരുടെ എല്ലാ ശരീരം അവരുടെ എല്ലാ ശരീരം മോശയുടെ ശരീരത്തോട് ഒട്ടിച്ചേർന്നെന്ന് അർത്ഥമുണ്ടോ?
അറിയില്ല.
അങ്ങനെയില്ല.
ഇങ്ങനെയില്ല. അപ്പൊ അവര് they came under the leadership of Moses, അത്രേ അർത്ഥമുള്ളൂ. മോശയുടെ നേതൃത്വത്തിന് കീഴിൽ അവർ വന്നു, മോശയുടെ കൈക്കീഴിൽ അവർ നടന്നു, മോശയുടെ ഫ്ലോക്ക്, ആട്ടിൻകൂട്ടം, അതിനോട് ജോയിൻ ചെയ്തു. അതായത് മിസ്രയീമില് ഫറവോന്റെ അടിമകളാണ് ഇവര്. അപ്പൊ ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് നടന്ന് നടന്ന് ചെങ്കടലിന്റെ തീരത്ത് വരുമ്പോഴും they have an option, അവർക്ക് തിരിച്ചു വേണേൽ പോകാം, ഇങ്ങോട്ട് പോകാം. മോശ ചെങ്കടലിന്റെ നടുക്ക് ഇറങ്ങി നിന്നു, നടുക്ക് നിൽക്കുകയാണ് പുള്ളി, എന്റെ കൂടെയുള്ളവർ ഇങ്ങോട്ട് പോര്. അപ്പൊ ഈ ജനം മുഴുവൻ ആ ചെങ്കടലിൽ കൂടെ നടന്ന് മരുഭൂമി കയറി കഴിഞ്ഞപ്പോൾ അവർ മോശയുടെ ആളുകളായി മാറി. പിന്നെ ഫറവോനോട് ബന്ധമില്ല, മോശ ഇപ്പുറത്തോട്ട് കയറി. ഇതാണ് സ്നാനം. അപ്പൊ യേശുക്രിസ്തുവിന്റെ ഒരു ആട്ടിൻകൂട്ടമുണ്ട്. ആ ആട്ടിൻകൂട്ടത്തോട് ചേരുന്നതിനെയാണ് സ്നാനം എന്ന് പറയുന്നത്. ഈ ആട്ടിൻകൂട്ടം ഈ കാലഘട്ടത്തിൽ മാത്രമുള്ളതല്ല, ഇത് 2000 വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരു ആട്ടിൻകൂട്ടമാണ്. കർത്താവിന് ഒരു കൂട്ടമല്ല, പല കൂട്ടമല്ല. ആ കൂട്ടത്തോടാണ് നമ്മൾ ചേരേണ്ടത്. അപ്പൊ ഇവിടെ നിങ്ങൾ കത്തോലിക്ക തിരുസഭയിലെ മാമോദിസ സ്വീകരിച്ച് കത്തോലിക്ക സഭയോട് ചേരുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം മുതൽ വിശുദ്ധ പത്രോസ് ശ്ലീഹ, വിശുദ്ധ പൗലോസ് ശ്ലീഹ, വിശുദ്ധ തോമാസ് ശ്ലീഹ, അന്ത്രയോസ് ശ്ലീഹ എന്നിങ്ങനെ തുടങ്ങി സ്ലീഹന്മാരും അപ്പോസ്തലിക പിതാക്കന്മാരും സഭാപിതാക്കന്മാരും ഇങ്ങനെ ഇങ്ങ് വന്ന് ഈ കോടിക്കണക്കിന് രക്തസാക്ഷികളെ, വിശുദ്ധര്, സന്യസ്തര്, മരുഭൂ പിതാക്കന്മാര്, ഇവരെല്ലാവരും ചേരുന്ന വലിയൊരു ഫ്ലോക്കിലേക്ക് നീതിമാന്മാര്, സിദ്ധന്മാരായ നീതിമാന്മാര്, ഇവരോടെല്ലാമാണ് നമ്മൾ ചേരുന്നത്. അവരോട് ചേർന്നു. അതിനെയാണ് യേശു ക്രിസ്തുവിന്റെ ശരീരം എന്ന് വിവക്ഷിക്കുന്നത്, the body of Christ. ആ ബോഡി ഓഫ് ക്രൈസ്റ്റിനോട് നിങ്ങൾ മാമോദീസായിലൂടെ ജോയിൻ ചെയ്തു. You are already belong to that flock. ഇനി അവിടുന്ന് നിങ്ങളെ വിളിച്ച് കൊണ്ടുപോയി ഒരു പാസ്റ്റർ, ഇതുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലാത്തൊരു വ്യക്തി വേറൊരു വെള്ളത്തിൽ മുക്കി എവിടെയോട്ടാണ് ജോയിൻ ചെയ്യിച്ചത്? അയാളുടെ ഗ്രൂപ്പിലേക്കുള്ള സ്നാനമാണത്. അയാളുടെ ഗ്രൂപ്പ് നമ്മൾ തിരക്കി കഴിയുമ്പോൾ 1906-ൽ അസൂസ സ്ട്രീറ്റിൽ ആരംഭിച്ച് പല ഗ്രൂപ്പുകളായി ചിതറിക്കിടക്കുന്ന, നമ്മൾ ഭൂപടം കാണുമ്പം പല, ഇപ്പൊ ഇന്ത്യ കാണാം, ഏഷ്യ ഭൂഖണ്ഡം, ആഫ്രിക്കൻ ഭൂഖണ്ഡം, അത് വളരെ ഒരു ഭൂഖണ്ഡമായിട്ടിരിക്കുന്നത്. പിന്നെ ചില നല്ല ഈ കടുക് പൊട്ടിച്ച പോലെ നമുക്ക് കുറെ ദ്വീപുകൾ കിടക്കുന്ന കാണാം. മാലാ ദ്വീപ സമൂഹം, സുമാത്ര എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കുറെ ഐലൻഡുകൾ ഇങ്ങനെ ചിതറിക്കിടക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഈ Pentecostal ഗ്രൂപ്പ്സ് ആണ്. അതിലേതോ ഒരു ചെറിയ ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമായി എന്നുള്ള ഒരു പ്രതിഭാസമാണ് ആ സ്നാനത്തിലൂടെ നടന്നത്. അതൊരിക്കലും കർത്താവിന്റെ ശരീരത്തോടുള്ള യോജിപ്പല്ല നിങ്ങൾ വന്നത്.
ഇനി ബദലൊരു സ്നാനം ആർക്കും സ്ഥാപിക്കാൻ സാധിക്കില്ല. കാരണം സാധിച്ചാൽ തന്നെ ഈ 2000 വർഷം മുമ്പുള്ള ആ സഭയോട് ഇവർക്ക് യോജിപ്പിക്കാൻ പറ്റില്ല. കാരണം ആ സഭ മുതൽ അന്ന് മുതൽ ഇന്ന് വരെ അണമുറിയാത്ത കൈവപ്പോടെ യോജിച്ച് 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 നിലനിൽക്കുന്ന ഒരു സഭയിൽ യോജിക്കുമ്പോഴാണ് ആ ബോഡി ഓഫ് ക്രൈസ്റ്റിൽ അംഗമാകുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ആ ബോഡി ഓഫ് ക്രൈസ്റ്റിൽ അംഗമാകാൻ പറ്റില്ല, വേറൊരു ബദൽ ഗ്രൂപ്പിൽ അംഗമാകാനേ പറ്റുള്ളൂ. ഇതാണ് യേശുക്രിസ്തുവിനോട് ചേരുക എന്ന് പറയുന്ന പ്രതിഭാസം. അതായത് യേശുക്രിസ്തുവിനോട് ചേരുക എന്ന് പറഞ്ഞൊരു സ്നാനം ഒരാൾ നടത്തിയോണ്ട് നമ്മൾ യേശുവിലായി എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. സ്നാനമേറ്റ ഇസ്രായേൽ ജനം എങ്ങനെ മോശയോട് ചേർന്നോ, അപ്പൊ ഇതൊരു പുതിയ കാര്യമല്ല. സ്നാനത്തിലൂടെ ഒരാളോട് ചേരുക എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമല്ല. പഴയ നിയമ ഇസ്രായേൽ മോശയോട് ചേർന്നിരുന്നു. അതുപോലെ പുതിയ നിയമത്തിൽ നമ്മൾ സ്നാനത്തിലൂടെ യേശുവിനോട് ചേരുന്നു. ആ യേശുവിനോട് ചേരുക എന്ന് പറഞ്ഞാൽ യേശുവിന്റെ ജനത്തോട് ചേരുക എന്നാണ് അർത്ഥം. ആ ഫ്ലോക്കിൽ അംഗമായിരിക്കണം. ആ ഫ്ലോക്കിൽ നിന്ന് മാറിയിട്ട് പിന്നെ പോയി കുളിച്ച് വേറെ വഴിക്ക് യേശുവിനോട് ചേരുക എന്ന് പറഞ്ഞത് that's ridiculous. അതുകൊണ്ടാണ് നിങ്ങൾ യേശുവിനോട് ചേരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് താങ്കൾ മാതൃസഭയായ കത്തോലിക്ക സഭയിൽ യേശുവിന്റെ ശരീരമാണ്, അവിടെയാണ് നിങ്ങൾ ചേർന്നിരിക്കുന്നത്. മറ്റേതൊരു തമാശയായിട്ട് മാത്രം കാണുക. നിങ്ങൾ കത്തോലിക്ക സഭയിൽ ആ സത്യത്തെ കണ്ടെത്താൻ ശ്രമിക്കുക. അതാണ് എനിക്ക് സ്നേഹത്തോടെ നിങ്ങളോട് പറയാനുള്ളത്.
ജ്യൂസേ.
ആ.
അല്ല, അപ്പം കാര്യങ്ങളൊക്കെ ഏകദേശം, അതായത് സഹോദര, നിങ്ങൾക്ക് ഈ വായിക്കുന്നതിന്റെ അർത്ഥം താങ്കൾക്ക് പിടിക്കും.
അല്ല, ഇപ്പൊ മനസ്സിലായി. ഇപ്പൊ ഞാനിപ്പോ സംസാരിച്ച കാര്യം എന്ന് തിങ്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാനത് ഓക്കെ, അത് നല്ലൊരു കാര്യം. ഞാൻ ഒരു പുതിയൊരു അറിവായിരുന്നു. Thanks.
ഒരാഴ്ച കഴിഞ്ഞിട്ട് വരൂ. ഒരാഴ്ച ഇത് ചിന്തിക്കും, എന്നിട്ട് വരൂ please.
Okay, thanks.
Okay, thank.
Okay, thank you bro.